ഇതാണ് കേട്ടോ U fifteen tiger prawns guys. അപ്പോൾ നമുക്കിന്നൊരു നാല് കിലോ ടെയിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇതിൻ്റെ സൈസിനെ കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. നമ്മളൊക്കെ ഷ്രിംസിനെ ശരിക്കും പറയുന്ന ലാർജ്, സ്മോള്, മീഡിയം ഈ മൂന്ന് കാറ്റഗറിയിലല്ലേ. ശരിക്കും മാർക്കറ്റുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ സാധനത്തിന് ഇതിൻ്റെ കൗണ്ട് നോക്കിയിട്ടാണ് അവരതിൻ്റെ സൈസ് പറയുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ യു ഫിഫ്റ്റീൻ മാർക്കറ്റിലൊക്കെ കൂടുതൽ പറയുന്നത് യു ഫിഫ്റ്റി പ്രോൺസ്, അതുപോലെ തന്നെ ten twenty prawns, fourteen fifteen സൈസിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ മൊത്തം പറയുന്നത്. ഈ യു ഫിഫ്റ്റീൻ എന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർ ഫിഫ്റ്റീൻ പീസ് എന്നാണ്. അതായത് പതിനഞ്ച് പീസൊക്കെയാണ് മാക്സിമം ഒരു കിലോ ടൈഗർ പ്രോൺസ് വരുന്നത്. ഈ രീതിയിലാണ് മാർക്കറ്റിലൊക്കെ പ്രോൺസും ഷ്രിംസിൻ്റെയൊക്കെ സൈസ് പറയുന്നത്. ടൈഗർ പ്രോൺസുകൾ കൂടുതലായിട്ടും വരുന്നത് യു ഫിഫ്റ്റീൻ, ടെൻ ട്വൻറ്റി, പിന്നെ ജംബോ, ഇങ്ങനെ സൈസുകളൊക്കെയാണ് വരുന്നത്. ജംബോ എന്നൊക്കെ പറഞ്ഞാൽ വലിയ സൈസാണ് കേട്ടോ വരുന്നത്. ഷ്രിംസ് ഒക്കെ നോക്കുവാണെങ്കിൽ ഫോർട്ടീൻ ഫിഫ്റ്റീൻ, ഫോർട്ടീൻ സിക്സ്റ്റീൻ, അതുപോലെ തന്നെ ഹൺഡ്രഡ് എയ്റ്റീൻ, ഹൺഡ്രഡ് എയ്റ്റീൻ എന്നൊക്കെ പറഞ്ഞാൽ തീരെ ചെറിയ സൈസാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഷ്രിംസും പ്രോൺസൊക്കെ കാറ്റഗറൈസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ അന്നൊരു പതിനഞ്ച് പീസ് പ്രോൺസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെയിറ്റ് നോക്കിയിട്ട് കാണിച്ചു തരാം പതിനഞ്ച് പീസ് എത്ര കിലോ വരും എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ സീറോ ആക്കിയിട്ടുണ്ട്. ഈ മെഷീൻ്റെ അകത്ത് മൈനസ് മുന്നൂറ് കാണിച്ചു കഴിഞ്ഞാൽ പാത്രത്തിൻ്റെ വെയിറ്റ് ഞാൻ കുറച്ചാണ് കേട്ടോ. ഒന്നേ ഒരുന്നൂറ് വന്നിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാമൊക്കെ കൂടുതൽ വരും. ഒരിക്കലും നമുക്ക് എക്സാക്റ്റ് ആയിട്ട് കിട്ടില്ല. ചിലപ്പോൾ ഷ്രിംസും പ്രോൺസൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വേരിയൻസ് ഒക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഷ്രിംസിൻ്റെയും പ്രോൺസിൻ്റെ ഒക്കെ സൈസിനെ കുറിച്ച് കൂടുതൽ അറിയണം താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് എസ് എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടേരെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ വീഡിയോ ഞാൻ വേണ്ടിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമുക്ക് ഈ രീതിയിൽ ക്ലീനിങ് വരാറുണ്ട് കേട്ടോ. അതായത് ഈ സാധനം കണ്ടോ, ഈ ടെയിലിൻ്റെ ഈ ഭാഗത്ത് കൂർത്തിരിക്കണ മുള്ള്, അപ്പം അത് റിമൂവ് ചെയ്തിട്ട് ഉള്ളൊരു ക്ലീനിങ് നമുക്കിപ്പോൾ ഈ ഇടയ്ക്കായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് വരുന്നുണ്ട്. അവർക്ക് ഇത്രയും നാൾ അത് വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. എങ്ങാണ്ട് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ട് വായിൽ കുത്തിക്കയറി. അത് പിന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞേട്ടോ ക്ലീൻ ചെയ്യാനായിട്ട്. ഈ പ്രോൺസ് ടെയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആണ്. ആയാലും ട്രൈ ചെയ്താണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ പ്രോൺസിൻ്റെ തലയില്ലേ, ഇത് വെച്ചിട്ട് ചമ്മന്തി അരച്ചിട്ടുണ്ടല്ലോ, വേറെ ലെവൽ ടേസ്റ്റാണ് ഫ്രൈ ആക്കിയിട്ട്. അതിലും കഴിച്ചിട്ടുണ്ടോ? എൻ്റെ ചാനലിൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ പിൻ ചെയ്തേക്കാം കേട്ടോ. ഇതിൻ്റെ ഷെല്ല് ഇത് ഇതുപോലെ റിമൂവ് ചെയ്തിട്ട് വേണം കേട്ടോ ഫ്രൈ ആക്കാൻ. അപ്പോൾ നിങ്ങൾ മാർക്കറ്റിലൊക്കെ പോയിട്ട് മീൻ വാങ്ങിക്കാൻ നേരത്ത്, ചെമ്മീനൊക്കെ വാങ്ങിക്കാൻ നേരത്ത് ഇതിൻ്റെ സൈസ് പറഞ്ഞ് വാങ്ങിക്കുമ്പോൾ അവർ തന്നെ വാ പൊളിച്ചു പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്തു. അതുപോലെ നിങ്ങൾക്ക് fish cutting videos, fish related videos ഒക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ചാനലും പേജും ഫോളോ ചെയ്ത് കൂടെ കൊടുക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye bye.